നമുക്കൊരു അഡ്രസ് ഉണ്ട്, നമ്മൾ അൻവരിമാരാണ്. അൻവരിമാർ എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ പ്രതീക്ഷയോടുകൂടി നോക്കുകയാണ്. ഈ സ്ഥാപനം എന്ന് പറയുന്നത് മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കളാൽ സ്ഥാപിതമായതാണ്. അമ്പങ്കുന്ന് ബീരാൻ അലി ഉപ്പാപ്പയാണ് ഈ സ്ഥാപനത്തിന്റെ അസ്ഥിവാരമിടുന്നത്. പൊട്ടച്ചിറ ഫാത്തിമ ബീവി പ്രിയപ്പെട്ടവരെ ഇസ്ലാമിന്റെ തീരത്തേക്ക് കടന്നു വന്നിട്ട് ഈ സ്ഥാപനത്തിന് തുടക്കം കുറിച്ച് പൊട്ടച്ചിറ ഉമ്മാമാക്ക് പ്രസവിച്ചിട്ട് ഗർഭം ധരിച്ചിട്ടൊരു മക്കളുണ്ടായിട്ടില്ല. അവിടുന്ന് പറയും, എന്റെ മക്കൾ ശുഭ്രവസ്ത്രധാരികളായ ഈ അൻവരിമാരാണ്. എവിടെ ചെന്നാലും ബീവി ഉമ്മാമയുടെ മക്കളാണല്ലോ നമ്മള്. പ്രിയപ്പെട്ടവരെ, അൻവരിമാർക്ക് ഒരു അഡ്രസ് ഉള്ളത് ആദർശനിഷ്ഠയുള്ള നിലപാടിൽ അടിയുറച്ചുകൊണ്ട് ഏത് പ്രതിസന്ധി വരുന്ന കാലയളവിലും ആദർശ പ്രസ്ഥാനത്തിന് പാറ പോലെ ഉറച്ചു നിന്നിട്ട് അതിന് കരുത്തു കൊടുക്കുന്ന അൻവരിമാരാണെന്ന് എവിടെ ചെല്ലുമ്പോഴും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത് അത് നമ്മുടെ ഉസ്താദുമാരുടെ ഗുരുത്വവും പൊരുത്തവുമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ 100ാമത് വാർഷികത്തിലേക്ക് അടുക്കുമ്പോ ആത്മാഭിമാനത്തോടുകൂടി പറയാൻ നമുക്ക് സാധിക്കും, സമസ്തക്ക് ശക്തി പകരുന്നതിൽ, സമസ്തക്ക് എവിടെ ക്ഷീണം വരുന്നുവോ, സമസ്തക്ക് പ്രിയപ്പെട്ടവരെ എവിടെ പ്രയാസം നേരിടുന്നുവോ അവിടെയൊക്കെ കരുത്തു പകരാൻ എല്ലാ പ്രതിസന്ധികളെയും മാറ്റിവെച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവർ ഇന്ന് അൻവരിമാർ അതിന്റെ ഏറ്റവും മുൻപന്തിയിലാണെന്ന് പലരും പറയുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. കാരണം ഈ സ്ഥാപനം പൊട്ടച്ചിറ ഉമ്മാമ ആഗ്രഹിച്ചത് അങ്ങനെയാണ്. ഇതിന്റെ സ്ഥാപിച്ച കാലം മുതൽ പ്രിയപ്പെട്ടവരെ പൊട്ടച്ചിറ ഉമ്മാമ പാണക്കാട്ട് സാദാത്യങ്ങളുടെ നേതൃത്വവും അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം ഇതിന്റെ ഭരണസമിതിയിൽ സമസ്തയുടെ കേന്ദ്ര മുശാവറയിൽ നിന്ന് 5 ആളുകൾ ഉണ്ടാകണമെന്ന് അതിന്റെ ഭരണഘടനയിൽ എഴുതി പിടിപ്പിച്ചത് എന്തുകൊണ്ടാണ്? ഈ സ്ഥാപനം മുന്നോട്ട് പോകേണ്ടത് ഏത് രീതിയിലാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട അൻവരി സുഹൃത്തുക്കളെ, നമ്മൾ എവിടെയായിരിക്കുമ്പോഴും നമ്മുടെ ഉസ്താദുമാരുടെ ഒരു പാരമ്പര്യമുണ്ട്, അവരിൽ നിന്ന് പഠിച്ചെടുത്ത ഒരു പരിശുദ്ധിയുടെ മാർഗമുണ്ട്. ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കയറി വന്നിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും വെറുപ്പുൽപാദനവും അപ്രകാരം തന്നെ വിദ്വേഷത്തിന്റെ പ്രചാരണങ്ങളും ഒരിക്കലും നാം ആ മാർഗത്തിലൂടെ സഞ്ചരിച്ച് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ക്വാളിറ്റി അത് കൈവിട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നാണ് ഈ ആലിയ ഗ്രാൻഡ് മീറ്റിൽ ആമുഖമായി നിങ്ങളോട് പറയാനുള്ളത്.